ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നവരെ കരുതിയിരിക്കണമെന്ന് K C Venugopal M P കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ പറഞ്ഞു. പയ്യന്നൂർ ബ്ലോക്ക് തല യു ഡി എഫ് സ്ഥാനാർത്ഥി സംഗമവും പ്രകടന പത്രിക പ്രകാശനവും ഉദ്ഘാടനം ചെയ്ത് ആ, ഗാന്ധി പാർക്കിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ശ്രീകോവിലിന്റെ സ്വർണപ്പാളിയും കട്ടളയും എടുത്ത് ബാംഗ്ലൂരിലും അതുപോലെ ചെന്നൈയിലും കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞാൽ അത് കേവലം മോഷണം മാത്രമല്ല, അത് വിശ്വാസത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണം. അത് വിശ്വാസികളെ കടന്നാക്രമിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ ഇത്രയും ത്യാഗം ചെയ്തു പോകുന്ന വിശ്വാസിയോട് ഇതിലൊന്നൊരു കാര്യമില്ല, അയ്യപ്പന്റെ സ്വർണത്തിനൊന്നും ഒരു കാര്യമില്ല, അത് മോഷ്ടിക്കാൻ പറ്റുന്ന മുതലാണ് എന്ന് ആരാ? സി പി എമ്മിന് എങ്ങനെ ആത്മാഭിമാനത്തോടെ വോട്ട് ചോദിക്കാൻ കഴിയുന്നു? സംസ്ഥാന കമ്മിറ്റി അംഗം, അവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് ജെ.
ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ ആ, പിണറായി സർക്കാർ പൂർണ്ണമായും പ്രതിക്കൂട്ടിലാണെന്നാണ് എ ഐ സി സി സംഘടനാ general secretary K C Venugopal M P പറഞ്ഞത്. ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate Sony Sebastian, D C C president advocate Martin George, നേതാക്കളായ Balakrishnan Periya, Rajith Narath, advocate K Brijesh Kumar, K T Sahadulla, A K Rajan, A P Narayanan, advocate Rasheed Kavvayi, S A Shukkur Haji, B Sajith Lal, M P Unnikrishnan, A Rupesh, V K Shafi, K K Ashraf, P Ratnakaran, advocate D K Gopinath, M Pradeep Kumar, Pilakkal Ashokan, K T Harish എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷം.